Ernakulam പുതുവൈപ്പ് ബീച്ചിൽ വെള്ളക്കെട്ടിൽ വീണ് മത്സ്യത്തൊഴിലാളി മരിച്ചു. കുടിക്കൽ ദിലീപാണ് മരിച്ചത്. വൈപ്പിനിൽ കടലാക്രമണം രൂക്ഷമാണ്. ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നേക്കുമെന്നും അറിയുന്നു. അർജുൻ മട്ടന്നൂർ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, ഒരു മഴക്കാലത്തിന്റെ കെടുതിയിലേക്ക് അവിടെ എത്തുന്നു. ഒപ്പം വെള്ളക്കെട്ടിൽ വീണുള്ള ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ, ഇന്ന് പുലർച്ചെയാണ് പുതുവൈപ്പ് ബീച്ചിനോട് ചേർന്നുള്ള വെള്ളക്കെട്ടിൽ ഒരു മത്സ്യത്തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാൾ ഇന്നലെ അവിടെ വലവിരിക്കാൻ വേണ്ടി എത്തിയതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ബീച്ചിനോട് ചേർന്ന് തൊട്ടടുത്ത് തന്നെ ഒരു കുഴിയുണ്ട്. അവിടെ സ്ഥിരമായി മഴക്കാലത്ത് മാത്രമല്ല അല്ലാത്ത സമയത്തും അവിടെ സാധാരണഗതിയിൽ വെള്ളം ഉണ്ടാകാറുണ്ട്. അവിടെ മത്സ്യത്തൊഴിലാളികൾ മത്സ്യം പിടിക്കാറുമുണ്ട്. ഇതിന്റെ ഭാഗമായി ഇയാൾ ഇന്നലെ രാത്രി അവിടെ മത്സ്യം പിടിക്കാൻ വേണ്ടി എത്തിയതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ വെള്ളക്കെട്ടിൽ വീണ് മരിച്ച നിലയിലാണ് ഇയാളെ ഇപ്പോൾ രാവിലെ കണ്ടെത്തിയിരിക്കുന്നത്. പോലീസിന്റെ സാന്നിധ്യത്തിൽ ഇയാളുടെ മൃതദേഹം ഇപ്പോൾ കരയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. അതേസമയം വൈപ്പിനിലടക്കമുള്ള മേഖലകളിൽ കടലാക്രമണം രൂക്ഷമാണ്. ഒരു പക്ഷേ ഈ കടലാക്രമണം തുടരുകയാണെങ്കിൽ അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങേണ്ടി വരുമെന്നാണ് സ്ഥലം MLA കൂടി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നലെ രാത്രി ഏതാണ്ട് 12 മണിവരെ ജില്ലയിൽ 12 മണിക്കൊക്കെ തന്നെ ജില്ലയിൽ മഴ ശക്തമായിരുന്നു. ഇന്ന് പുലർച്ചെയോടെയാണ് മഴയുടെ ശക്തി കുറഞ്ഞത്. ഇപ്പോഴെന്തായാലും തെളിഞ്ഞ കാലാവസ്ഥയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ ജില്ലയിൽ പല ഭാഗത്തും റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. സുജയ.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.